ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും പ്രഭാതവന്ദനം അറിയിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും പറയാറ്, അച്ഛാ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, ഒത്തിരി ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നിലും ഒരു ശോഭയുണ്ടാകുന്നു. എവിടെ കൈവച്ചാലും ഞാൻ തകർന്നു പോവുകയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടാൻ എല്ലാ മാർഗങ്ങളുണ്ടെന്ന് പ്രതീക്ഷിച്ച് ഞാൻ ചെന്നെത്തുന്ന ആ ജോലി ആയിക്കോട്ടെ അല്ലെങ്കിൽ സംരംഭങ്ങളായിക്കോട്ടെ, അതെല്ലാം ഒരു ശോഭയില്ലാതെ നശിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ എനിക്ക് ഉയരാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ മറ്റുള്ളവരെ കാണുമ്പോൾ, എൻ്റെ കൂട്ടുകാരെ കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റു പലരെയും ഞാൻ കാണുമ്പോൾ അവരെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയി, എനിക്ക് മാത്രം എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേരാൻ പലപ്പോഴും സാധിക്കാൻ ഞാൻ വിഷമിക്കുന്ന, വേദനിക്കുന്ന ഒരവസ്ഥയാണെന്ന് പലപ്പോഴും പലരും പങ്കുവെക്കാറുണ്ട്. ഇവിടെ വചനം പറയുകയാണ്, തൂബിത്തിൻ്റെ പുസ്തകം അല്ലെങ്കിൽ തോബിത്തിൻ്റെ പുസ്തകം അത് നാലാം അധ്യായം ആറാം വാക്യം പറയുകയാണ്, അനീതിയുടെ മാർഗത്തിൽ നീ പോകരുത്, സത്യമായത് നീ പ്രവർത്തിക്കുമ്പോൾ നിൻ്റെ പ്രവർത്തനത്തിൽ ശോഭയുണ്ടായിരിക്കും. അപ്പം ദൈവം നമ്മോട് വ്യക്തമായിട്ട് പറയാ പറയാം, അനീതിയുടെ മാർഗത്തിൽ നീ പോകല്ലേ, നീ സത്യത്തിൽ ജീവിക്ക്, ദൈവം തക്ക സമയത്ത് നിന്നെ ഉയർത്തുള്ളൂ. പത്രോസ് ശ്ലീഹ അത് തന്നെയാണ്, തക്ക സമയത്ത് നിന്നെ ഉയർത്തും. അതുവരെ നീ ചിന്തിക്കുന്ന ഒരു ശോഭയുണ്ട്, നീ ആഗ്രഹിക്കുന്ന ശോഭയായിരിക്കും, പക്ഷെ അതല്ല ദൈവം. നീ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നിനക്ക് ഉറപ്പായിട്ടും ദൈവം കരുതിയിരിക്കുന്ന ഒരു ശോഭയുടെ, ഒരു ഐശ്വര്യത്തിൻ്റെ മാർഗമുണ്ട്. അതിൽ നീ എത്തിച്ചേരുമെന്ന് നീ വിശ്വസിക്കുക. ഈ പ്രഭാതം അതിൽ നിന്ന് മുഖാന്തരമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.